സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
യു.ഡി.എഫ് പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വികസന സന്ദേശ യാത്ര സമാപിച്ചു. DCC general secretary ശോഭ സുബിൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിരവധി നേതാക്കൾ പങ്കെടുത്തു.
യു.ഡി.എഫ് പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച വികസന സന്ദേശയാത്ര പഴയന്നൂർ സെന്ററിൽ നടന്ന സമാപന സമ്മേളനത്തോടെ പൂർത്തിയായി. ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നുപോയ യാത്രയ്ക്ക് വഴിനീളെ ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. ശനി, ഞായർ ദിവസങ്ങളിലായിരുന്നു സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം DCC general secretary ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ സോഷ്യലിസത്തിന്റെ പേരിൽ കൊല്ലുവാൻ തീരുമാനിച്ച നവീൻ ബാബു എന്ന് പറഞ്ഞ ഒരു വില്ലേജ് ഓഫീസറെ പാർട്ടി തീരുമാനപ്രകാരം കൊലയ്ക്ക് കൊടുത്ത, കേരളത്തിൽ കിർമാണി മനോജിനെ ഷാഫിയെയും ഒക്കെ സംരക്ഷിക്കുന്ന, പാവപ്പെട്ട സുജിത്തിനെയും പാവപ്പെട്ട ഗണേശിനെയും തല്ലുന്ന, അക്രമം കാണിക്കുന്ന, മുഖം മൂടിയിട്ട് കോടതിയിൽ ഹാജരാക്കുന്ന, നഗരത്തിലൂടെ നടക്കുന്നവർ കിർമാണി മനോജിനും ഷാഫിക്ക് കതിരൂർ മനോജിനും ഒക്കെ വിവാഹ സദ്യ നടത്താനും അതുപോലെ തന്നെ ഹണിമൂൺ ട്രിപ്പ് ഒരുക്കാനും കേരളത്തിലെ പോലീസ് നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസുകാർ പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ ചെടിച്ചട്ടി കൊണ്ട് ആക്രമിക്കുമ്പോൾ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന ആർഎസ്എസിനെ തൊട്ടു തലോടുന്ന, ശബരിമല എന്ന് പറയുന്ന പുണ്യ സങ്കേതത്തെയും പുണ്യ പൂങ്കാവനത്തെയും നശിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ സാധാരണക്കാരുടെ ജനങ്ങൾ തള്ളിക്കളഞ്ഞ് ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിയണമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം. എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് 1885 ഡിസംബർ മാസത്തിൽ രൂപീകൃതമായ നമ്മുടെ പ്രസ്ഥാനം ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രസ്ഥാനമാണ്. രാജ്യത്തിന്
എളനാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. യു.ഡി.എഫ് നേതാക്കളായ E Venugopala Menon, P C Manoj, Kasim Haji, Saji Sebastian, P K Prakashan, T Nirmala, V K Sreekumar, K K Prakash, Sajith Elanad, T R Sugu, K A Hamza, K K Abbas തുടങ്ങിയവർ സംസാരിച്ചു. വികസന സന്ദേശയാത്രയോടനുബന്ധിച്ച് കിളിനിക്കടവിൽ പ്രിയദർശിനി കൾച്ചറൽ സെന്റർ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരനായിരുന്നു ജാഥ ക്യാപ്റ്റൻ. സി ശ്രീകുമാർ, പി സി മനോജ് എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരായും കാസിം ഹാജി, സജി സെബാസ്റ്റ്യൻ എന്നിവർ കൺവീനർമാരായും പ്രവർത്തിച്ചു.
സംസാരിക്കാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. എനിക്ക് മുന്നിൽ സംസാരിച്ച ആളുകൾ കഴിഞ്ഞ 5 വർഷക്കാലമായി യു.ഡി.എഫിന്റെ പഴയന്നൂർ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ സവിസ്തരം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ 2020 ഡിസംബറിൽ നടന്നിട്ടുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടെ എല്ലാവരും 3 വോട്ടുകളാണ് ചെയ്തത്. ഒന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്, ഒന്ന് ജില്ലാ പഞ്ചായത്തിന്, ഒന്ന് ഗ്രാമപഞ്ചായത്തിന്. അതിൽ ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് യു.ഡി.എഫിന് ഇവിടെ അധികാരമേൽപ്പിച്ചത്. ബാക്കി രണ്ടും എൽ.ഡി.എഫ് ആണ് ഭരിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ എംഎൽഎയും എംപിയും ഒക്കെ എൽ.ഡി.എഫിന്റെ ആളുകളാണ്. സംസ്ഥാനം ഭരിക്കുന്നത് എൽ.ഡി.എഫ് ആണ്. ഈ വക എൽ.ഡി.എഫിന്റെ ഭരണ സംവിധാനങ്ങളൊക്കെ നിലനിന്നിട്ടും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഒന്നാമത് സ്ഥാനം നേടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും അവാർഡ് വാങ്ങാൻ കഴിഞ്ഞിട്ടുള്ള ഏക പഞ്ചായത്താണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. ഈ കഴിഞ്ഞ 5 വർഷവും മറ്റ് പഞ്ചായത്തുകളിൽ സമരങ്ങളുടെ കോലാഹലം നടക്കുമ്പോൾ ഒരു സമരം പോലും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്താതിരുന്ന എൽ.ഡി.എഫിന്റെ ആളുകൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഓരോരോ നുണക്കഥകളുമായി രംഗത്തിറങ്ങിയിരിക്കുക. അതിനൊന്നും മറുപടി പറയാനല്ല ഞങ്ങൾ ഈ ജാഥ നടത്തുന്നത്. കാരണം അതൊന്നും മറുപടി അർഹിക്കുന്നില്ല.
CCV news, Pazhayannur.